എന്ന് പറഞ്ഞാൽ എൻ്റെ വലിയ ഭ്രമമായിരുന്നു എനിക്ക്. തിരുവാതിര എവിടെ ഉണ്ടോ, സംഗീതം എവിടെ ഉണ്ടോ, അവിടെ എല്ലാം പോവും. അവിടുന്ന് ഈ ക്രിസ്ത്യാനികൾക്കന്ന് എതിരാ, എൻ്റെ ഉപ്പാപ്പന്മാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അതിന് നാടകത്തിന് ഒന്നും ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ അപ്പനെ കുറച്ച് ഈ അന്ന് നല്ലൊരു ഈ ടൗണിലെ ഒരു ചെറിയ ചട്ടമ്പിയാണ്, വാലിപ്പാപ്പി എന്ന് പറയും. പുള്ളിക്കാരന് അതല്ല, എൻ്റെ മോളെ വിടണമെന്ന് തന്നെ അങ്ങ് നിർബന്ധമായി. എൻ്റെ അപ്പനെ ഈ ഇത് ജോലിയായിരുന്നു, ഇത് ചെമ്പ് പണി, തകരപ്പണി, ഇങ്ങനെയുള്ള പണികളായിരുന്നു. അങ്ങനെ വലിയ സാമ്പത്തികമില്ല എങ്കിലും ഞങ്ങളെ ദാരിദ്ര്യമില്ലാതെ വളർത്തി. ഞങ്ങൾ 3 പെണ്ണായിരുന്നു. 3 പെണ്ണിനെ ഞങ്ങൾ നല്ല പോലെ വളർത്തിയത്. പിന്നെ പുള്ളി വലിയൊരു കലാകാരനും ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് എന്നെ വിട്ടത്.
അമച്വർ നാടകങ്ങളിലൂടെ അരങ്ങിലെത്തിയ അമ്മിണി ഏറെ കഴിയും മുൻപേ പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായി. മലയാളത്തിലെ എണ്ണപ്പെട്ട നാടക പ്രതിഭകളോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യവുമുണ്ടായി. NN Pillai എന്ന നാടക ആചാര്യന്റെ നാടകസമിതിയിലെത്തുന്നതോടുകൂടിയാണ് MavelikkaraAmmini താരപരിവേഷമുള്ള നടിയായി പേരെടുക്കുന്നത്. സുദീർഘമായ ഒരു നാടകകാലത്തിന്റെ തുടക്കവുമായിരുന്നു അത്.
അത് കഴിഞ്ഞ് പിന്നെ അമ്പലങ്ങളിൽ 2-3 നാടകങ്ങൾ, അന്നത്തെ കാലമല്ലേ, ഭാമാ വിജയൻ രുക്മിണിയുടെ വേഷമായിരുന്നു, അത് കളിച്ചു. അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ വേറെ അമ്പലപ്പുഴ ഒരു പോറ്റിയുടെ നാടകത്തിൽ പോയി. അങ്ങനെ ഇങ്ങനെ പോയി പോയി കൊച്ചു നാടകങ്ങളിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ ട്രൂപ്പ് നാടകങ്ങളിൽ പോയി, വള്ളംകുളം അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞ് എറണാകുളത്തൊരു ട്രൂപ്പിൽ പോയി. അങ്ങനെ നാടകം കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ ചെറിയ മാസ്റ്ററുടെ മിശിഹാ ചരിത്രത്തിൽ ഒരുപാട് നാടകം കളിച്ചു. മിശിഹാ ചരിത്രം, PA. തോമസിൻ്റെയൊക്കെ. അന്നത്തെ കാലത്ത് എനിക്ക് നല്ല ചാൻസുള്ള കാലമായിരുന്നു. മാവേലിക്കര പൊന്നമ്മയായിരുന്നു മഗ്ദലന മറിയം. എൻ പൊന്നമ്മ മരിച്ചുപോയി. പിന്നെ അടുത്ത വേഷം എനിക്കായിരുന്നു. ഹെറോദ്യയുടെയൊക്കെ വേഷമെല്ലാം ഞാനാണ് എടുത്തിട്ടുള്ളത്. അങ്ങനായി. പിന്നെ അത് കഴിഞ്ഞ് വലിയ വലിയ ട്രൂപ്പിലൊക്കെ പോയി. ആദ്യം ചെറിയ മാസ്റ്ററെ, പിന്നെ കലാനിലയം കൃഷ്ണൻ നായരുടെ നാടകം ഉണ്ടെന്ന് ഈ ഇരവിക്കുട്ടിപ്പിള്ള പടത്തലവൻ, രാജാ ബിംബിസാരൻ, ഇങ്ങനെ 2 സ്റ്റോറി നാടകമായിരുന്നു. അതിനെ ഇരവിക്കുട്ടിപ്പിള്ള പടത്തലവൻ്റെ നാക്ക് തിരിയുന്നില്ല, അമ്മയായിട്ടാണ് അഭിനയിച്ചത്. വൈക്കം മണിയായിരുന്നു പടത്തലവൻ. അവരൊക്കെ പോയി മരിച്ചു. അങ്ങനെ ഓരോരുത്തർ പോയി, അവരെല്ലാം പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ GK Pillai, ബഹദൂറിൻ്റെ 2 നാടകം, വല്ലാത്ത പകയൻ, മാണിക്യക്കൊട്ടാരം, അങ്ങനെ 2 ട്രൂപ്പ് നാടകത്തിൽ അഭിനയിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഈ GK പിള്ളയുടെ ട്രൂപ്പിൽ ഒരു 2 കൊല്ലം പുള്ളിയുടെ കൂടെ പോയി. അത് കഴിഞ്ഞ് ഉടനെ പോകുന്ന NN പിള്ളയുടെ ട്രൂപ്പിലേക്കാണ്. സാറിൻ്റെ ട്രൂപ്പിൽ 20 കൊല്ലം നാടകം അഭിനയിച്ചു. ആ 20 കൊല്ലവും നല്ല കഥാപാത്രങ്ങളാണ് അഭിനയിച്ചതെല്ലാം.